ഇന്നലെയാണ് തിരുവനന്തപുരം കടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്ന് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തത്. അപകീർത്തി കേസിൽ അറസ്റ്റിലായ മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയക്ക് പുലർച്ചെയോടെ ജാമ്യവും ലഭിച്ചു. വഞ്ചിയൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റാണ് ജാമ്യം അനുവദിച്ചത്. ഷർട്ട് പോലും ധരിക്കാനുള്ള സാവകാശം നൽകാതെ തന്നെ അറസ്റ്റ് ചെയ്തെന്ന് ആരോപിച്ച് ഷാജൻ സ്കറിയ കുറച്ച് മുദ്രാവാക്യങ്ങളും വിളിച്ചിരുന്നു. പിണറായിസം തുലയട്ടെ, അഴിമതിയുടെ വീരൻ, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിനോശാന പാടുന്ന പോലീസുകാർ, ഈ നാട് മുടിപ്പിക്കും, അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും, എനിക്കെതിരെ ചുമത്തിയതെല്ലാം കള്ളക്കേസാണ്, ഒരിക്കൽ പോലും ജയിലിൽ അടച്ചിട്ടില്ല, ഷർട്ടിടാൻ പോലും അനുവദിച്ചില്ല, ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു, സിന്ദാബാദ്, അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഭക്ഷണം കഴിക്കുമ്പോഴാണ് എന്നെ പിടിച്ചുകൊണ്ടുവന്നത്, പിണറായിസം തുലയട്ടെ. ഇതൊക്കെയാണ് ഷാജൻ സ്കറിയ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യങ്ങൾ. മാഹി സ്വദേശിനിയായ ഒരു സ്ത്രീ നൽകിയ പരാതിയിലാണ് ഷാജൻ സ്കറിയക്കെതിരെ കേസെടുത്തത്. യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപരമായ പരാമർശം നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. ജനുവരിയിൽ മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സമൂഹത്തിൽ മോശം സ്ത്രീയെന്ന് വരുത്തി തീർക്കാൻ വ്യാജ വാർത്തകൾ നൽകിയെന്ന് പരാതിക്കാരി പറയുന്നു. ഹണി ട്രാപ്പിലൂടെ ലൈംഗിക വാഗ്ദാനങ്ങൾ നൽകി പണം തട്ടിയെടുക്കുന്ന തരത്തിൽ വീഡിയോ തയ്യാറാക്കി മറുനാടൻ പ്രചരിപ്പിച്ചു എന്നും പരാതിയിൽ പറയുന്നു. എന്നാൽ ആരെക്കുറിച്ചും അശ്ലീല പരാമർശങ്ങൾ നടത്തിയിട്ടില്ലെന്നും മുഖ്യമന്ത്രിയോ ഡി ജി പിയോ ആയിരിക്കും തനിക്കെതിരായി കേസിന് പിന്നിലെന്നും ഷാജൻ സ്കറിയ ജാമ്യം ലഭിച്ചതിന് ശേഷം പ്രതികരിച്ചു. ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് മറുനാടൻ മലയാളി യൂട്യൂബ് ചാനൽ വഴി ഷാജൻ സ്കറിയ പരാതിക്ക് ആസ്പദമായ വീഡിയോ പുറത്തുവിട്ടത്. അതിനെ തുടർന്ന് യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയായിരുന്നു. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതി പിന്നീട് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറി. ആ പരാതിയിന്മേലാണ് ഇപ്പോഴത്തെ നടപടി. ഷാജൻ സ്കറിയയുടെ അറസ്റ്റും ജാമ്യവും ഒക്കെ കാണുമ്പോൾ ഒരു സിനിമയിലെ സുരാജ് വെഞ്ഞാറമൂട് ചെയ്ത കഥാപാത്രത്തെ ഓർമ്മ വരികയാണ്. തീപ്പന്തൽ രാജ്ബോസ് എന്ന അന്തിപ്പത്രം നടത്തുന്ന ആളാണ് സുരാജ്. മറുനാടൻ്റെ അതേ കളറിലുള്ള വേഷവുമുണ്ട്. ഓഫീസിൽ വന്ന് തന്നെ തല്ലുന്നവരോട് അടിയെല്ലാം കഴിഞ്ഞ ശേഷം സുരാജ് ചോദിക്കുന്നുണ്ട്, ഏത് വാർത്ത കൊടുത്തതിൻ്റെ പേരിലാണ് ഈ തല്ലൽ എന്ന്. മണൽ മാഫിയയെക്കുറിച്ച് എഴുതിയതിനാണോ അതോ സർക്കാർ ജീവനക്കാരൻ്റെ ലീലാവിലാസങ്ങൾ എഴുതിയതിനാണോ എന്ന്. എന്നാൽ തല്ലിയവർ പറയുന്നത് തട്ടുകടയുടെ മറവിലെ പ്രണയലീലകൾ എന്ന വാർത്ത എഴുതിയത് കൊണ്ടാണെന്ന്. അപ്പോൾ സുരാജ് പറയുന്നത് രണ്ട് തല്ല് ഇനിയും ബാക്കിയുണ്ടല്ലോ എന്നാണ്. ഏതാണ്ട് അതുപോലെയാണ് മറുനാടൻ്റെ ഈ സീനും. ഏത് കേസിനാണ് അറസ്റ്റ് എന്ന് പുള്ളിക്ക് ആദ്യം മനസ്സിലായി കാണില്ല. കാരണം മറുനാടിനെതിരെയുള്ള കേസുകൾ നൂറുകണക്കിനുണ്ട്. അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓരോ കേസിലും ജാമ്യം എടുത്തുകൊണ്ടേയിരിക്കണം.